അൻ അബീ ദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ثلاثة لايكلمهم الله عز وجل يوم القيامة ولا ينظر إليهم ولا يزكيهم ولهم عذاب أليم المنان بما أعطى والمسبل إزاره والمنفق سلعته بالحلف الكاذب. റവാഹു النسائي. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൂന്ന് കൂട്ടരോട് ഖിയാമത്ത് നാളിൽ അള്ളാഹു സംസാരിക്കുകയോ അവരെ നോക്കുകയോ സംസ്കരിക്കുകയോ ഇല്ല. അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. കൊടുത്തത് എടുത്തു പറയുന്നവൻ, വസ്ത്രം വലിച്ചിഴക്കുന്നവൻ, കള്ളസത്യം ചെയ്തുകൊണ്ട് ചരക്ക് വിൽക്കുന്നവൻ എന്നിവരാണവർ. നസായി ഇരുപത്തി അഞ്ച് അറുപത്തി മൂന്ന്.